Hello everyone, welcome to my YouTube channel. ഇവൻ ആരാണെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇവനാണ് labubu. ഈ labubu വില്ലനാണെന്ന് അറിയാതെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ആക്ച്വലി ഈ ലബൂബുവിനെ പറ്റി എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞാണ് ഞാൻ റീൽസ് ഒക്കെ കണ്ടു തുടങ്ങിയത്. എന്നിട്ടും ഞാൻ അത്ര അങ്ങോട്ട് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് റീവൈൻഡ് അടിച്ചു നോക്കി. ഇത് വാങ്ങിയപ്പോൾ തൊട്ടുള്ള കഥകളൊന്ന് റീവൈൻഡ് അടിച്ചു നോക്കിയപ്പോഴാണ് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത് ഇയാളെ വാങ്ങിയതിന് ശേഷമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആക്ച്വലി ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ അബുദാബിയിൽ പോയ സമയത്തായിരുന്നു വാങ്ങിയത്. ഏട്ടൻ വാ വാങ്ങണ്ട പറഞ്ഞിട്ട് കൂടി ഞാൻ പറഞ്ഞു എനിക്ക് വേണം വേണം പറഞ്ഞ് അങ്ങനെ വാശി പിടിച്ച് വാങ്ങിത്തന്നതാ. അപ്പോ ഇവനെ കത്തിക്കുന്ന് പറഞ്ഞപ്പോ ഹസ്ബൻഡ് പറഞ്ഞ് വെറുതെ ഓരോ അന്ധവിശ്വാസം കാരണം കത്തിക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞ്. പക്ഷെങ്കില് എന്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് കത്തിക്കാതിരിക്കാൻ തോന്നിയില്ല. എന്തായാലും എന്റെ അനുഭവം എന്താണെന്ന് ഞാൻ പറയാം. വാങ്ങി വാങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അബുദാബിയിലുള്ള സമയത്ത് തന്നെ എനിക്കും മോനും ഹസ്ബൻഡിനും നന്നായിട്ട് സുഖമില്ലാണ്ടായി. അതായത് ജലദോഷം, പനി, എവിടുന്ന് ചാടി വന്നതാണെന്ന് അറിയില്ല. അതുവരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്ന പിറ്റേ ദിവസം തൊട്ടിട്ട് മോന് സുഖമില്ലാണ്ടായി, എനിക്ക് സുഖമില്ലാണ്ടായി, എൻ്റെ വീട്ടിലെല്ലാവർക്കും സുഖമില്ലാണ്ടായി. അത് കഴിഞ്ഞ് ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയപ്പോൾ ഹസ്ബൻഡിന്റെ അമ്മ വീണു, ഞാൻ എൻ്റെ മോൻ വീണു. അങ്ങനെ അത് വേറെ കിടക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോ ദാ വീണ്ടും എനിക്കും സുഖമില്ല, മോനും സുഖമില്ല, എല്ലാവരും സുഖമില്ലാതെ ഇരിക്കുവാ. ജലദോഷമൊക്കെ ആണെങ്കിൽ മാറുന്നൊന്നുമില്ല, പനി വേറെ, ചുമ ഒന്നും പറയണ്ട. മരുന്നൊക്കെ കഴിച്ചിട്ട് എവിടെയും തട്ടാത്ത പോലെയുണ്ട്. അപ്പോ എനിക്ക് മനസ്സിലായിടത്തോളം ഇത് വല്ലാതെ രോഗം തീരാത്ത പോലെയുണ്ട്. നമ്മളിപ്പം ചുമ്മാ ഇരുന്നാൽ കൂടി എവിടുന്നാ രോഗം വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സോ ഞാൻ ഒന്നും നോക്കിയില്ല, എടുത്ത് കത്തിച്ചു. ആദ്യം കത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല. മണ്ണെണ്ണൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടാണ് കത്തിച്ചത്. കുറേ ടൈം എടുത്തു കത്തിക്കാൻ, അതുകൊണ്ട് ഈ വീഡിയോ ഇത്ര ലോങ് ആയി പോയേ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വാസമൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അനുഭവം വെച്ച് നോക്കുമ്പോ ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാ ഞാൻ കത്തിക്കാൻ റെഡിയായത്. ഇത് യൂസ് ഇത് ഇട്ടിട്ട് എനിക്ക് എന്റെ ഫോണിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ മോൻ ഫോണ് വലിച്ച് ചാടുമ്പോൾ നല്ല തിക്കായതുകൊണ്ട് ഫോണ് നല്ല സുരക്ഷിതമായിട്ടുണ്ടായിന്. പക്ഷെ മനുഷ്യന്മാർക്കാണ് പ്രശ്നം പറ്റിയത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാല്, രാത്രിയാവുമ്പോ ഇതുവരെ എൻ്റെ അടുത്ത് മോൻ ഉറങ്ങാൻ നേരത്ത് മാണ്ടൂന്നോ ഭൂതന്നോ ഒന്നും പറയാനില്ലായിരുന്നു. ഞങ്ങൾ അവരെ പേടിപ്പിക്കാൻ നോക്കിയെങ്കിലും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവനായിട്ട് ഇന്ന് വരെ എൻ്റെ അടുത്ത് മാണ്ടു എന്നോ ഭൂതമെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷെ രാത്രി കിടക്കാൻ നേരത്ത് ഇവൻ എൻ്റെ അടുത്ത് പറയും, അമ്മ ഭൂതോ, അമ്മ ഭൂതോ, അമ്മ ഭൂതോ എന്നൊക്കെ പറഞ്ഞ് അവിടെയോ ഇവിടെയോ ഒക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഡൗട്ട് അടിച്ചത്.
എന്തോ പറയാൻ ഉദ്ദേശിക്കുന്ന പോലെ, എന്തോ കാണുന്ന പോലെ, എന്താ എനിക്കറിയില്ല. അവൻ അങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ഇനി വെച്ചോണ്ടിരുന്നിട്ട് ലാസ്റ്റ് നമ്മള് ഇതിപ്പം രോഗത്തിലാണ് എല്ലാവരും ഉള്ളത്. ഇനിയിപ്പൊ ഫിനാൻഷ്യലി ഒക്കെ പ്രശ്നം വന്നെങ്കിൽ എട്ടിന്റെ പണിയാണ്. അപ്പൊ എന്നും വെച്ചോണ്ടിരിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പണി എടുക്കുന്നത്. ഹസ്ബൻഡിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നിട്ടില്ല. അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് കത്തിക്കരുത് എന്ന് പറഞ്ഞു എന്നോട്. പക്ഷെ ഞാൻ ആളെ എതിർത്തിട്ടാണ് ഈ പണി ചെയ്തത്. എന്തായാലും മൊത്തം കത്തി തീരുന്നവരെ ഞാൻ അവിടെ നിന്നു. അപ്പൊ നിങ്ങളുടെ കയ്യിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലെ ദുരനുഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കത്തിച്ചോളൂ. ഞാൻ ആരെയും ഫോഴ്സും ചെയ്യുന്നില്ല, ആരെയും ഇൻഫ്ലുവൻസും ചെയ്യുന്നില്ല. എൻ്റെ അനുഭവം ഞാൻ പങ്കുവെക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോകളായി ഞാൻ വീണ്ടും വരും. Labubu കത്തിത്തീരുന്നവരെല്ലാവരും കാത്തുനിന്നിട്ട് നോക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ അതിനെ ഭസ്മാക്കിയിട്ടാണ് അകത്തേക്ക് കയറിയത്. അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ വേണ്ടാന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ നല്ലോണം കത്തിച്ച് വിട്ടു. മണ്ണെണ്ണൊക്കെ കോരി എടുത്ത് ഒഴിച്ചിട്ടാണ് കത്തിച്ച് വെച്ചത്. അപ്പോൾ നിങ്ങളും കത്തിക്കുന്നുണ്ടെങ്കിൽ അവശിഷ്ടങ്ങളൊന്നും വെക്കണ്ട, നന്നായിട്ട് തന്നെ കത്തിക്കോട്ടെ. എന്തോ ഭാഗ്യത്തിന് ഞാൻ ഇതിൻ്റെ പാവയൊന്നും വാങ്ങിയിട്ടില്ല, ആകെ ഒരു ഫോണിൻ്റെ കവറേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.